വിവരാവകാശ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക സമയം നിശ്ചയിക്കുന്ന സർക്കാർ ഓഫീസുകളുടെ നടപടി നിയമവിരുദ്ധമാണെന്നും ഓഫീസുകളുടെ പ്രവർത്തന സമയമായ രാവിലെ 10 മണിക്കും 5 മണിക്കുമിടയിൽ ഏതു സമയത്തും അപേക്ഷകൾ സ്വീകരിക്കേണ്ടതാണെന്നും വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് TK Ramakrishnan. Kannur collectorate ഓഡിറ്റോറിയത്തിൽ നടന്ന സിറ്റിംഗിൽ കേസുകൾ പരിഗണിക്കുകയായിരുന്നു അദ്ദേഹം. വിവരാവകാശ അപേക്ഷകൾക്ക് കൃത്യവും വ്യക്തവുമായ മറുപടി നൽകണം. ഉപചോദ്യങ്ങൾ ഒഴിവാക്കി അവ്യക്തമായ മറുപടി നൽകുന്നത് കുറ്റകരമാണെന്നും കമ്മീഷണർ പറഞ്ഞു.
അത്തരത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ചോദ്യങ്ങളും ചോദിക്കുന്നത് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവണം. അല്ലാതെ അവരിതുകൊണ്ട് ബുദ്ധിമുട്ടി വിളിച്ചാലും വരില്ല, എന്താണെന്ന് അറിയില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത്. വളരെ ആവശ്യമുള്ള കാര്യം എന്താണ്, വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ചോദ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഇന്ന ഇന്ന വിവരങ്ങളാണ് വേണ്ടത് എന്ന് ആവശ്യപ്പെടുക. ഫയൽ നമ്പർ ഉണ്ടെങ്കിൽ ഫയൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്പർ കാണിക്കാനുണ്ടെങ്കിൽ അത് സൂചിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അവർക്കത് ആക്സസ് ചെയ്യാൻ, കൂടുതൽ സമയം ഇതിനു വേണ്ടി നഷ്ടപ്പെടാതിരിക്കാൻ, ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ് സദ്ഭരണം. അതുപോലെ തന്നെ ഇതിന്റെ സമയങ്ങൾ ഓഫീസുകൾക്ക്, പൊതുജനങ്ങൾക്ക് ധാരാളം സേവനം കൊടുക്കേണ്ട ഓഫീസുകളാണ് ഇത് ഈ പ്രവൃത്തിയും കൂടെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സ്ഥിതിയിലേക്കാണ് വിവരാവകാശത്തെ കാണേണ്ടത്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്.
ഇന്ന് നടന്ന സിറ്റിംഗിൽ 20 കേസുകളാണ് പരിഗണിച്ചത്. നാളെ നടക്കുന്ന സിറ്റിംഗിൽ വിവരാവകാശ കമ്മീഷണർ സോണിച്ചൻ പി ജോസഫ് കേസുകൾ പരിഗണിക്കും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.